Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോഴും വീഡിയോയുടെ ഇൻട്രോ കണ്ടപ്പോഴൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഒരു സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ സോപ്പ് എന്താണെന്നുണ്ടെങ്കിൽ പപ്പായ കൊണ്ടുണ്ടാക്കുന്ന സോപ്പാണ്. ഈ പപ്പായ സോപ്പ് തേക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, അതേപോലെ തന്നെ മുഖക്കുരു മൂലമുണ്ടാകുന്ന കറുത്ത പാടുകൾ, അതേപോലെ തന്നെ നിറം വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ ഈ പപ്പായ നമ്മൾ ജസ്റ്റ് മുഖത്ത് തേക്കുന്നത് വഴിയാണ് ഇതൊക്കെ സഹായിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ആ പപ്പായ വെച്ചിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഭാഗത്തും സ്കിൻ വൈറ്റനിങ് ഒക്കെ സഹായിക്കും. അപ്പോൾ ഇതേപോലെ ഒരു സോപ്പ് റെഡിയാക്കി എടുക്കുന്ന ഒരു സൂപ്പർ വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് പപ്പായ സോപ്പ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും പപ്പായയാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നല്ല പഴുത്ത പപ്പായ ഞാൻ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കുറച്ചളവ് മാത്രമേ ഉള്ളൂ, ഒരു അര ബൗള് മാത്രമേ ഞാനതിലേക്ക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് പപ്പായയുടെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് കുറച്ച് പപ്പായ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇതേപോലെ ഒരു സോപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായ നമുക്ക് മിക്സർ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഫൈനായിട്ട് അടിച്ചെടുക്കണമെന്ന് പറയുമ്പോൾ പണ്ടുള്ളവരൊക്കെ പറയുന്നത് പോലെ മഷി പോലെ അരച്ചെടുക്കണം, അല്ലെങ്കിൽ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്, നല്ല മഷി പോലെ തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ സോപ്പൊക്കെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കേട് വന്ന് പോകും. അപ്പോൾ ഇതേപോലെ തന്നെ പപ്പായ സോപ്പ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ കറ്റാർവാഴ സോപ്പ്, അതേപോലെ തന്നെ തുളസി സോപ്പ്, പൊട്ടാറ്റോ സോപ്പ്, ഇതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. ഇപ്പം ഞാൻ പപ്പായ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സോപ്പ് ബേസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് സോപ്പ് ബേസ് നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് അടുത്തുള്ള സോപ്പിൻ്റെ കിറ്റൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന കടയുണ്ടാവുമല്ലോ, അപ്പോൾ ആ കടയിൽ നിന്നൊക്കെ നമുക്ക് സോപ്പ് ബേസ് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് ട്രാൻസ്പെറൻറ്റ് സോപ്പ് ബേസാണ് കേട്ടോ. ഇതൊരു ഏകദേശം ഒരു 300 ഗ്രാം, 250 to 300 gram ഉണ്ടാവും. അത് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് മെൽട്ടായി കിട്ടിക്കോളും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് jilzworld ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ സോപ്പ് ബേസ് ഒരു വിധമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണമെന്നില്ല, ചിലർ ഒന്നിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നതായിട്ട് കാണാം. പക്ഷെ ഞാൻ ഇതേപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത് വഴി നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ നമുക്ക് ചോക്ലേറ്റ് ഒക്കെ ഡബിൾ ബോയിൽ ചെയ്യില്ലേ, അതേപോലെ തന്നെ പ്രോസസ്സാണ് ഇതിനും ചെയ്യുന്നത്. ചെറിയ ചെറിയ ബോൾസാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണല്ലേ. ഇനി നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ചൂടാക്കാനായിട്ട് വെക്കുക. ആ വെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിൽ ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് നമ്മുടെ ഈ സോപ്പ് ബേസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ഈ വെള്ളം തിളയ്ക്കുന്നതിനനുസരിച്ച് അതിൻ്റെ മുകളിലുള്ള സോപ്പ് ബേസ് ഇങ്ങനെ മെൽട്ടായിട്ട് വരും. ആ മെൽട്ടായി വരുന്നത് വരെയാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. അത് മെൽട്ടായതിനു ശേഷം മാത്രം നമുക്ക് ബാക്കി അതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ jilzworld എന്നെ ഈ ചാനൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ ഒരുപാട് മുടിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ, അതേപോലെ തന്നെ ഫേസിന് പ്രശ്നങ്ങളുള്ളവർക്കാണെങ്കിൽ, സ്കിൻ വൈറ്റനിങ്ങിന് ഒക്കെ സഹായിക്കുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻ്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് ഫ്രണ്ട്സുകൾക്ക് അത് ഇഷ്ടപ്പെട്ട് അവരുടെ വീടുകളിലൊക്കെ അതേപോലെ ഉണ്ടാക്കി എന്ന് പറയണതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത സമയത്ത് കുറച്ച് പീസസും കൂടെ അതിൽ കിടക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് മെൽട്ട് ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ പപ്പായയുടെ പൾപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. ആ തിളച്ച വെള്ളത്തിൽ തന്നെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടയൊന്നും ആവില്ല. അല്ലെങ്കിൽ പുറത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് കട്ടയാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ ആ ചൂടുള്ള വെള്ളത്തിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. വേറൊരു കളറൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഈ പപ്പായയിൽ തന്നെ നല്ല കളറുണ്ട്. അപ്പോൾ നല്ല പഴുത്ത പപ്പായ ആയത് കാരണം നല്ല കളറുണ്ട്. വേറെ കളറൊന്നും ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പെർഫ്യൂമും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് സോപ്പ് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. കുറച്ച് കൂടുതൽ സോപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് കേടുവരാതിരിക്കാനായിട്ട് വിറ്റമിൻ ഇ ക്യാപ്സൂള് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. പിന്നെ നമുക്ക് സിലിക്കണിൻ്റെ മോൾഡാണ് ഞാനിതിനെ യൂസ് ചെയ്യുന്നത്. ഈ മോൾഡ് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ മോൾഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഐസ്ക്രീം 10 രൂപയുടെ ഐസ്ക്രീമിൻ്റെ ഒക്കെ പ്ലാസ്റ്റിക് പാത്രങ്ങളുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നിങ്ങൾക്ക് അതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഞാനൊരു ട്രെയിൽ വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ മാറ്റി എവിടേക്കെങ്കിലും കൊണ്ടുവയ്ക്കണമെങ്കിൽ ഇതേപോലെ ഒരു ട്രെയിൽ വെച്ചിട്ട് നമുക്ക് സോപ്പ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിൽ എടുത്ത് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ സിലിക്കണിൻ്റെ മോൾഡാവുമ്പോൾ എണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഗ്ലേസിങ് കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എണ്ണയുടെ ആവശ്യമില്ല. സിലിക്കണിൻ്റെ മോൾഡാണെങ്കിൽ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. പ്ലാസ്റ്റിക് മോൾഡാണെങ്കിൽ എണ്ണ കമ്പൽസറിയാണ്. നമുക്ക് വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതിലേക്ക് ഇത് എല്ലാം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് 4 സോപ്പിനുള്ള അളവാണ്. ഏകദേശം ഒരു 2 മണിക്കൂറെങ്കിലും അത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് വരുന്നതായിട്ട് കാണാം. പക്ഷേ നമ്മൾ ഡീമോൾഡ് ചെയ്തെടുക്കരുത്. ഇപ്പോൾ 2 മണിക്കൂർ വെച്ചതിന് ശേഷമാണ് ഞാൻ ഡീമോൾഡ് ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്നത് 2 മണിക്കൂറിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇളകി നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സോപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരുപാട് ഫ്രണ്ട്സുകൾക്ക് തോന്നുന്നുണ്ടാവും ഇത് പൈസ ലാഭമൊന്നുമല്ല അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ നമുക്ക് പൈസ ലാഭിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പ് നമ്മൾ തന്നെ ഉണ്ടാക്കിയതെടുക്കുന്നതാണെന്ന് പറയുമ്പോൾ ഉള്ളൊരു സാറ്റിസ്ഫാക്ഷൻ അതും കൂടിയാണ് ഇതിൽ കാണുന്നത്. എനിക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ ആവും നിങ്ങൾക്കെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ എന്താണേലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നല്ല പതയുണ്ട്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സോപ്പിനേക്കാൾ ബെറ്റർ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് ഒരുപാട് കെമിക്കൽസ് ഒക്കെ അടങ്ങിയ സോപ്പാണല്ലോ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു പപ്പായ സോപ്പ് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മുഖം നന്നായിട്ട് വൈറ്റനിങ്ങിനും അതേപോലെ തന്നെ മുഖക്കുരു പ്രശ്നങ്ങൾ മാറാനും ഒക്കെ സഹായിക്കും. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഇതേപോലെ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.